അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ പല ആളുകളും പറവകൾ വളർത്തുന്ന, അത് പ്രാവായാലും തത്തമായാലും മറ്റ് കിളികളായാലും അല്ലെങ്കിൽ മറ്റ് ജീവികളെ വളർത്തുന്നവർ, എൻ്റെ വീട്ടിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാനും അതുപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും മുഴുവനായി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. എൻ്റെ ബേക്കിൽ കണ്ടില്ലേ കുറേ പ്രാവുകൾ. സത്യത്തിൽ ഇത് ഞാൻ വളർത്തുന്നതല്ല, നമ്മുടെ അളിയനും വൈഫിൻ്റെ സഹോദരി ഭർത്താവും ചേർന്നിട്ട് വളർത്തുന്നതാണ്. ഈ ഇരിക്കുന്ന ആള് നമ്മുടെ രണ്ടാമത്തെ ആളാണ്. പേര് പറഞ്ഞോട്, പേര് പറ. മുഹമ്മദ് ഹാരിസ്. മറ്റാളെല്ലാവർക്കും അറിയാലോ അല്ലേ? പേരെന്താ?
ഫാത്തിമ സഹറ.
പ്രാവ് വളർത്തുന്ന അല്ലെങ്കിൽ പറവകൾ അല്ലെങ്കിൽ ഏത് പിന്നെ മൃഗങ്ങളായാലും ശരി, പിന്നെ ഏത് ജീവികളായാലും ശരി, അതൊക്കെ വളർത്തുന്ന, കൂട്ടിലടച്ച് വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആ കാര്യങ്ങൾ പറയുന്നതിനിടക്ക് കുറച്ച് പ്രാവിൻ്റെ കാഴ്ചകളും ഒന്ന് കാണിച്ചു തരാം എന്ന് തോന്നി.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله.
പ്രാവ് വളർത്തുന്നതിനെ കുറിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ വളരെ കൃത്യമായി തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു പിന്നെ വീഡിയോ തന്നെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശാഫിഈ മദ്ഹബ് പ്രകാരം പ്രാവ് പിന്നെ നേരം പോക്ക്, അതുപോലെ തന്നെ മുട്ട, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാവിനെ വളർത്താം എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ വെറുതെ ഇങ്ങനെ പറത്തി കളിക്കുക, മത്സരം നടത്തുക, അല്ലെങ്കിൽ അന്യന്റെ പ്രാവ് മോഷ്ടിക്കുക, ഇജാതി കാര്യങ്ങൾ ഇതൊക്കെ അത് തെറ്റാണ് എന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും കൂട്ടിലടച്ച് പ്രാവുകളെ അല്ലെങ്കിൽ പറവകളെ അല്ലെങ്കിൽ മറ്റു ജീവികളെ വളർത്തുന്നത്, അങ്ങനെ വളർത്തുന്ന ആളുകൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിർബന്ധമായും എല്ലാ ദിവസവും അവർക്ക് ആ ജീവികൾക്ക് ഫുഡ് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് വേണ്ട കൂട് വളരെ നല്ല രൂപത്തിൽ തന്നെ കൂടുണ്ടാക്കുകയും മറ്റു പിന്നെ പിടിമൃഗങ്ങൾ പിടിക്കാതെ നല്ലൊരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യതയും ഇത് വളർത്തുന്ന ആളുകൾക്കുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുക അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഭക്ഷണം കൊടുക്കുക. നമ്മുടെ അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ദിവസം എത്ര നേരമാണ് പിന്നെ ഫുഡ് കഴിക്കുക? 3 നേരം ഏതായാലും മുടങ്ങാതെ കഴിക്കും. അതിനപ്പുറം 4ഉം 5ഉം 6ഉം നേരമൊക്കെ കഴിക്കുന്നവരുണ്ട്. ഈ പിന്നെ പറവകൾക്ക് അല്ലെങ്കിൽ ഈ ജീവികൾക്ക് ഫുഡ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ജീവികളോട് ചെയ്യുന്ന നമ്മുടെ തഅദീബാണ്, ക്രൂരതയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ കൂട്ടിലിട്ട് പറവകളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് അത് പിന്നെ ജായിസല്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ അത് കറാഹത്താണ് എന്ന് പറയുന്ന പണ്ഡിതന്മാർ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആ ഹദീസിൽ ഖിയാമത്ത് നാളിൽ കുറെ പക്ഷികൾ ഇങ്ങനെ വരും. ഈ പക്ഷികളെ കൂട്ടിലടച്ച ആളുകൾക്കെതിരെ ആ പക്ഷികൾ അള്ളാഹുവോട് സംസാരിക്കും. എന്നിട്ട് അള്ളാഹുവോട് പറയും, യാ റബ്ബി ഹാദാ അദ്ദബനി ഫി ദുനിയ, ഈ പഹയൻ ഇയാൾ എന്നെ ദുനിയാവിൽ വെച്ച് കൂട്ടിലടച്ച് എന്നെ വല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആ പക്ഷികൾ പറയുമെന്ന് ഹദീസിൽ കാണാം. ഇത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ അവർക്ക് കൃത്യമായി ഭക്ഷണം കൊടുക്കാതെ അല്ലെങ്കിൽ വെള്ളം കൊടുക്കാതെ അവർക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ, സംരക്ഷണം കൊടുക്കാതെ വളർത്തുന്ന ആളുകളെ കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മഹാനായ ബുഖാരി ഇമാം അവിടുത്തെ അൽ അദബുൽ മുഫ്രദ് എന്ന കിതാബിൽ, ഹദീസിന്റെ കിതാബിൽ ബാബു ത്വയ്രി ഫിൽ ഖഫ്സി എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തെ കിറാം, അവരിൽ പല ആളുകളും യഹ്മിലൂന ത്വയ്റ ഫിൽ അഖ്ഫാസ്, പക്ഷികളെ കൂട്ടിലടച്ച് അവർ ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു എന്ന് ആ ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ കാണുകയുണ്ടായി. കണ്ടപ്പോൾ നബി തങ്ങൾ ആ മകനോട് ചോദിച്ചു, അബൂ ഉമേർ എന്നാണ് പേര്, യാ അബാ ഉമേർ മാ ഫഅല അല്ലെങ്കിൽ ഐനൻ നുഗൈർ, നിന്റെ അടുത്തുണ്ടായിരുന്ന ആ ചെറിയ കിളി എവിടെ എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചതായി ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രാവ് വളർത്തുന്ന ആരായാലും ഒന്ന് പ്രധാനമായി പിന്നെ നിസ്കാരം ഖളാക്കുന്ന ഒരു പിന്നെ ശൈലി നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ, എൻ്റെ നാട്ടിലടക്കം ഈ പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ വളർത്തുന്നതാ ഇപ്പൊ ക്യാമറ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ അളിയനും പിന്നെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇത് വളർത്തുമ്പോൾ, നിന്നോടും കൂടിയാണ് ഞാൻ പറയുന്നത്, വളർത്തുമ്പോൾ നമ്മുടെ നിസ്കാരം കളാൻ പാടില്ല. അതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ പറത്തിക്കളിക്കുക, ഒരു ലക്ഷ്യവുമില്ലാതെ ഇങ്ങനെ ഫുൾ ടൈം പ്രാവിൻ്റെ പിന്നാലെ കൂടുക എന്നൊരു ശൈലിയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ മത്സരം നടത്തുക, മത്സരപ്പറത്തലൊക്കെ ഇന്ന് പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റുള്ളവൻ്റെ പ്രാവിനെ മോഷ്ടിക്കുന്ന ഒരു സ്വഭാവം, അതും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ മുട്ടക്ക് വേണ്ടി അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അതുപോലെ നേരം പോക്കിന് വേണ്ടി, ഒരു ആനന്ദത്തിന് വേണ്ടി പ്രാവിനെ വളർത്തുന്നത് കൊണ്ടും തെറ്റില്ല, അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് പ്രാവ് മാത്രമല്ല, മറ്റേത് പിന്നെ ജീവിയാണെങ്കിലും പറവയാണെങ്കിലും ഇതേ വിഷയം തന്നെയാണ് അവിടെയും വരിക എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب.
محمد، محمد،